Hello guys, welcome back to our channel olavum thalavum. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി thiruvonam കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. രാവിലെ എണീറ്റിട്ട് പൂക്കളിടാൻ പോകണം. പൂവൊക്കെ ചാച്ചും ചാച്ചുടെ അമ്മയും പൂവൊക്കെ പറിച്ചിട്ട് വരുന്നുണ്ട്. എന്തൊക്കെ കുറേ പൂവൊക്കെ കിട്ടുന്നു. ചാച്ചു ലാ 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 എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ചാണകം, അടുത്തത് ചാണകം മെഴുകൽ പരിപാടിയൊക്കെ കഴിഞ്ഞു, സ്റ്റാർട്ട് ചെയ്തു. അപ്പൂസാണെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇന്ന് കുക്കൂന് വയ്യ, അതുകൊണ്ട് എനിക്കെത്താൻ പറ്റിയില്ല. സോ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത് ഗൈസ്, കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോഴത്തേക്ക് അവരെല്ലാവരും സെറ്റാക്കിയിരുന്നു. അപ്പോൾ ശരി, ഇനിയിപ്പോൾ ചാച്ചുത പോയിട്ട് ചന്തൊക്കെ നോക്കിയിട്ട് ഇത് ഏത് പൂവിടണം, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ചോടത്തൊക്കെ നിൽക്കണ് ഗൈസ്, നിൽക്കണ്. അപ്പോൾ അതിനിടയിൽ ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും ഫുഡൊക്കെ റെഡിയാക്കിയോ, സദ്യയൊക്കെ റെഡിയാക്കിയോ ഓണത്തിനുള്ളത്? അങ്ങനെ ഇതാ അമ്മ വന്നു, അമ്മയും അപ്പൂസും കൂടെ തുടങ്ങി. അങ്ങനെ അപ്പു അമ്മമ്മയും കുട്ടിയും കൂടി ഭയങ്കര അടിയിലാണ്, ഏത് പൂക്കൾ ഏത് പൂവിടണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവിടെ കാട്ട്.
ഹായ്, നല്ല ഭംഗിയുണ്ട് ഇന്നത്തെ പൂക്കളല്ലേ. നമ്മുടെ ഇന്നത്തെ പൂവും സ്പെഷ്യലാണ്. പക്ഷേ ഇന്ന് കുറച്ചുകൂടെ പൂക്കളൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട്. സോ എല്ലാവരും പാടെ ഇടുന്നുണ്ട്. വൈറ്റ് ആൻഡ് റെഡ് നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണല്ലേ ഗൈസ്. അപ്പോൾ ചാച്ചുക്കുട്ടനൊന്നും കൂടുന്നുണ്ട് കേട്ടോ. ചാച്ചിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂവിടാനൊക്കെ ആയിട്ട്. പൂവിടാനും പായസം കഴിക്കാൻ, മുണ്ടെടുക്കാൻ, അതിനൊക്കെ ചാച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പായസം അവൻ കുടിക്കൊന്നുമില്ല, പക്ഷെ അവനത് കാ വേണം, എല്ലാ സാധനങ്ങളും അവനിങ്ങനെ കാണണം. മുണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് ചാച്ചുക്കുട്ടൻ മുണ്ടൊക്കെ എടുത്തോണ്ട് ഗൈസ് നമ്മളെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഭയങ്കര കോമഡി ആയിരുന്നു. അങ്ങനെ യെസ്, ഫൈനലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ പൂക്കളം. അങ്ങനെ ഇത് അമ്മ തകൃതിയായി പൂക്കളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഓണായിട്ട് ഗൈസ് എന്തൊക്കെയാണ് പരിപാടി? എല്ലാവരും എല്ലാവർക്കും ഹാപ്പി ഓണം, പൊളി ഓണം, എൻജോയ്, സേഫ് ആയിരിക്കുക, ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അതൊക്കെ കൊണ്ടുവന്നേരം കൊണ്ടുവരാം.
ഫുൾ കൺഫ്യൂസ്ഡ് ആണ് പൂക്കൾ ഇരി ഇടാനിരിക്കുമ്പോൾ നമുക്ക് ഫുൾ കൺഫ്യൂസ്ഡ് ആണ്, ഏത് പൂ എടുക്കാം, ഏത് പൂക്കളിടാം, ഏത് കളർ എടുക്കാം. അപ്പു ക്ഷീണിച്ചു. ശോ, ഈ അമ്മമ്മയുടെ ഒരു കാര്യം.
അതെ, രസായാലും മതി.
അങ്ങനെ അപ്പൂസ് എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് വയ്യ അമ്മമ്മ എന്നൊക്കെ പറയുന്നുണ്ട് അപ്പൂസ്. അമ്മ ഇടയ്ക്കൊന്ന് ഇങ്ങോട്ട് നോക്കി, ക്യാമറ ഓൺ തന്നെ അല്ലേ.
അങ്ങനെ ഏതോ പൂക്കളെ തികഞ്ഞില്ല കേട്ടോ, ചെമ്പരത്തിയാണെന്ന് തോന്നുന്നു. ഇവിടെ ബാക്കിൽ കുറേ ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അമ്മ പൂ കൊടുന്നു. അപ്പോഴത്തേക്ക് ഞാൻ വന്നു. ഞാൻ വന്നിട്ട് ഇനിയിപ്പോൾ എന്തായാലും ഒരു ടച്ചപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ ജസ്റ്റ് എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട്, എനിക്കെന്നെ മനസ്സിലാവുന്നില്ല ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സാറുന്നുണ്ട് അമ്മ ഈ മഞ്ഞ അവിടെ വയ്ക്കുക, അതിൻ്റെ ഇടയിൽ വൈറ്റ് അവിടെ വയ്ക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഓ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. അവസാനം ഞാൻ നീ ഈ ടോപ്പൂസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണ് കേട്ടോ. ഞാൻ എന്നാലും അവളെ ചെറുതായിട്ട് ഹെൽപ്പൊക്കെ ചെയ്യണം, പൂവൊക്കെ നുള്ളി പറിച്ചു കൊടുത്തിട്ട്. അപ്പോഴത്തേക്ക് കൃഷ്ണകിരീടം തികഞ്ഞില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ നേരെ കൃഷ്ണകിരീടം പറിക്കാൻ വേണ്ടി പോയി. നോക്കുമ്പോൾ അവിടെ മൊത്തം കൃഷ്ണകിരീടമൊക്കെ പറിച്ചു. പിന്നെ ഞാൻ അങ്ങനെ ഇടയിൽ കൂടെയൊക്കെ പോയി പറ പൊട്ടിച്ചു കൊടുന്നു. അങ്ങനെ യെസ് നമ്മുടെ ഫൈനൽ അതാ കേട്ടോ. വല്യമ്മ അവിടെ വന്നിരിക്കുകയാണ് പൂക്കളം കാണാനായിട്ട്. വല്യമ്മയ്ക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാനേ ഇഷ്ടമല്ല കേട്ടോ ഗൈസ്, അറിയാതെ നമ്മളെടുത്താണ്. അപ്പോൾ yes final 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 round വന്നു. അപ്പോഴത്തേക്കും നൈസായിട്ട് കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി കേട്ടോ. യെസ് അപ്പൂസ ഇത് വേണോ? വേണ്ട. ഇത് വേണോ അപ്പൂസ? യെസ് അത് നമുക്ക് എവിടെയെങ്കിലും വെക്കാം മൈക്കുട്ടി. അങ്ങനെ ഞാൻ നൈസായിട്ട് എണീറ്റു മാറി. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മുടെ ഒരു ഓണക്കാലം കൂടെ കഴിഞ്ഞു, കഴിയാറായി. ഇപ്പം നമ്മുടെ സ്ഥിരം അതിഥിയായ മിട്ടു വന്നിട്ടുണ്ടേ. മിട്ടു വന്നിട്ട് മിട്ടും കോഴിയും കൂടെ ഭയങ്കര അങ്കത്തട്ടിലാണ് അവിടെ. ഓടിച്ചു മിട്ടുവിനെ കോഴി ഓടിച്ചു ഗൈസ്, മിട്ടുവിനെ കോഴി ഓടിച്ചു. അപ്പോഴത്തേക്ക് ചാച്ചിക്കുട്ടൻ വന്നിട്ട് ചാമായിക്കുട്ടി ഇതാ ഈ പൂ പറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചാച്ചി എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പൂ അമ്മയും ചേച്ചിയും കൂടെ നട്ട് വളർത്തിയതായത് കാരണം അതിന് നമ്മൾ തൊടാൻ പോയില്ല.
സൗണ്ട് കിട്ടില്ല, ഫുള്ള് സൗണ്ട് കേൾക്കേണ്ടി വരും. ഇതിനിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം?
അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാട്ടിലുള്ള പൂക്കളൊക്കെ മൊത്തം പറിച്ചിട്ട് വന്നു കേട്ടോ.
ഉം.
അപ്പോൾ നമ്മുടെ പൂക്കളം ഇന്നത്തെ റെഡി എന്നിട്ട് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും happy Onam. Thanks for watching our channel. Olavum thalavum. Bye.